വിഗ്രഹ പ്രതിഷ്ഠയ്ക്കൊരുങ്ങി പൊന്നംകോടുകുന്ന് ശ്രീ തൃക്കൈപ്പറ്റ മഹാക്ഷേത്രം.
ഇവിടെ സാധാരണ കലശം നവീ നവീകരണ കലശമുണ്ട്, അഷ്ടബന്ധ കലശമുണ്ട്. ഇവിടെ അതിനേക്കാളും വിട്ടിട്ട് ഒരു ജീർണോദ്ധാരണ നവീകരണ കലശമാണ്. ജീർണോദ്ധാരണം വെച്ചാൽ ഇവിടെ ബിംബം നാമാവശേഷമായിട്ടുള്ള അവസ്ഥയാണ്. ആ നാമാവശേഷമായ ബിംബത്തിനെ മാറ്റുന്നത് തന്നെയാണ് ജീർണോദ്ധാരണം നവീകരണ കലശം എന്ന് പറയുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് നടന്ന ക്രിയ എന്താണെന്ന് വെച്ചാൽ, ഇന്ന് നടന്ന ക്രിയ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് കലശ വെച്ചിട്ട് ദേവനോട് അനുവാദം കലശം പൂജിച്ച് അതിനെ അഭിഷേകം ചെയ്ത് ദേവനോട് അനുവാദം ചോദിക്കുകയാണ്. അതായത് നാളെ മറ്റേ തത്വഹോമമുണ്ട്. ആ തത്വഹോമത്തിന് ജീവോദാസന എന്ന് പറഞ്ഞൊരു ക്രിയയും കൂടിയുണ്ട്. ആ ജീവോദാസന എന്ന ക്രിയയിലേക്ക് ദേവനും തന്ത്രിയും ആയിട്ടുള്ള ബന്ധം വേണം. ആ ബന്ധത്തിന് ആ ക്രിയ ചെയ്യാൻ അനുവാദം ചോദിക്കുന്ന ഒരു ചടങ്ങായിരുന്നു ഇന്നത്തെ ജീവോദാസന എന്ന് പറയുന്നത്. നാളെ ആ ജീവോദാസന ചെയ്ത് ആ ദേവൻ്റെ ജീ മറ്റേ ജീവൻ ഓരോ തത്വങ്ങളെ കൊണ്ട് ഓരോ പ്രാവശ്യം ആവാഹിച്ച് അത് വെള്ളിക്കുമ്പത്തിലേക്ക് ആക്കി അത് ഒടുക്കം പൂജയും ഇതൊക്കെ കഴിച്ച് നിവേദ്യങ്ങളും ഇതൊക്കെ കഴിച്ച് ശയ്യയിലേക്ക് കഴി ശയ്യ എന്ന് പറഞ്ഞാൽ ഈ കലശമണ്ഡപമുണ്ട്. കലശമണ്ഡപത്തിന് ശയ്യക്രിയ എന്ന് പറഞ്ഞിട്ടൊരു ക്രിയ തന്നെയുണ്ട്. അതായത് ശയ്യ എന്ന് പറഞ്ഞാൽ കിടക്ക, കിടക്ക പൂജിച്ച് ആ കിടക്കയിലേക്ക് ഈ ദേവനെ ശയിക്കാനായിട്ട് വിടും. അതിനെ വൈകിട്ട് വീണ്ടും അതിൽ അതായത് ഉപരിക്രിയകൾ, അതായത് വീണ്ടും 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 അതിൻ്റെ പുഷ്ടിക്ക് വേണ്ടിയുള്ള ക്രിയകൾ ചെയ്ത് അതിനെ പൂർണ്ണ രൂപത്തിലാക്കും. പൂർണ്ണ രൂപത്തിലാക്കിയിട്ട് മറ്റന്നാൾ ആറ് മണി മുപ്പത് മിനിറ്റിനുള്ളിലും ഏഴ് മണി നാൽപ്പത്തിരണ്ട് മിനിറ്റിനുള്ളിലുള്ള എടവൻ രാശി മുഹൂർത്തത്തിലാണ് പ്രതിഷ്ഠിക്കുന്നത്. ആ പ്രതിഷ്ഠ കഴിഞ്ഞാൽ അന്ന് മറ്റേ നട അടയ്ക്കുക, പ്രതിഷ്ഠ കഴിഞ്ഞ് പൂജ കഴിഞ്ഞ് നട തുറന്നാൽ അന്ന് നട അടയ്ക്കുക എന്ന് പറഞ്ഞൊരു ചടങ്ങില്ല. വൈകിട്ടേ നട അടയ്ക്കുള്ളൂ. അതുവരെ എല്ലാവർക്കും ദർശനം നടത്താം. വൈകിട്ട് ദീപാരാധനയ്ക്ക് മുമ്പ് നിയമം നിശ്ചയിക്കുക എന്ന് പറഞ്ഞൊരു ചടങ്ങുണ്ട്. നിയമം നിശ്ചയിക്കുക എന്ന് പറഞ്ഞാൽ മൂന്ന് ഉരുളിയിൽ ഒരു ഉരുളിയിൽ മറ്റേ എണ്ണ ഒഴിച്ച് തിരിയിട്ട് കത്തിക്കും. രണ്ടാമത്തെ ഉരുളിയിൽ നെയ്യൊഴിച്ച് തിരിയിട്ട് കത്തിക്കും. മൂന്നാമത്തെ ഉരുളിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് തിരിയിട്ട് കത്തിക്കും. ആ മൂന്ന് ഉരുളികളും വെച്ച് പുതിയ പൂജപാത്രം, അവണപ്പലക, നിലവിളക്ക് ഒക്കെ വെച്ച് ഈ മൂന്ന് രാത്രി അന്ന് അടച്ചു കഴിഞ്ഞാൽ ഈ മൂന്ന് രാത്രി ദേവനെ ദേവന്മാരാലാണ് പൂജിക്കുന്നത്. അതിനു വേണ്ടിയാണ് ഈ പുതിയ പൂജാ സെറ്റ്, പൂജ മറ്റേ നിലവിളക്ക് ഒക്കെ വെച്ച് ആ നട അടയ്ക്കും. നട അടച്ച് ഈ മൂന്ന് രാവ്, മൂന്ന് രാവ് എന്ന് പറഞ്ഞാൽ മൂന്ന് രാത്രി, ആ മൂന്ന് രാത്രി ദേവനെ ദേവന്മാരാൽ പൂജിച്ച് നാലാമത്തെ ദിവസം, അതായത് ഇരുപത്തി മൂന്നാം തീയതി കാലത്ത് അഞ്ച് മണിയോടുകൂടി നട തുറക്കും. നട തുറക്കുന്നത് എങ്ങനെയാണെന്ന് വിചാരിച്ചാൽ ദേവനെ പശുക്കുട്ടിയെ കണി കാണിച്ച് പിന്നെ കണി സെറ്റുകൾ, അതായത് വെള്ളരിക്ക, മാങ്ങ, ചക്ക, മറ്റേ വാൽക്കണ്ണാടി, അങ്ങനെയുള്ള ദ്രവ്യങ്ങൾ ഉരുളിയിൽ വെച്ച് ദേവനെ കണി കാണിച്ച് നട തുറന്ന് നിവേദ്യം, അതാണ് നട തുറപ്പ്. ആ നട തുറപ്പ് കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു തത്വഹോമം കൂടി ഉണ്ട്. അതായത് ഇത്രയും രണ്ട് ഒരു നവീകരണ കലശത്തിന് മൂന്ന് തത്വഹോമമാണ്. ആ മൂന്നാമത്തെ തത്വഹോമത്തിനോട് പൂർണ്ണത വരാൻ വേണ്ടിയിട്ടാണ് ആ മൂന്നാമത്തെ തത്വഹോമം കൂടി കഴിക്കണത്. ആ തത്വഹോമം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അനു അനുജ്ഞാ കലശം കഴിച്ച പോലെ തന്നെ ഒരു കലശം കൂടിയുണ്ട്. ആ കലശം നാലാം കലശം എന്ന് പറയും. അതെന്തിനാന്ന് വിചാരിച്ചാൽ ഇത്രയും ദിവസം മൂന്ന് ദിവസം നട അടച്ച് ദേവന്മാരിൽ പൂജിച്ചു വെച്ചാലും മനുഷ്യപൂജ ഉണ്ടായില്ലല്ലോ. അപ്പോൾ ആ മനുഷ്യപൂജയിലും പിന്നെ ഇത്രയും വിളക്ക് കാര്യങ്ങളൊക്കെ അവിടെ കത്തിയിരുന്നു. അപ്പോൾ ആ ദേവന് ഒരു തണുപ്പ് കൂടിയും കിട്ടാൻ ഉള്ളൊരു ഉദ്ദേശിച്ചിട്ടാണ് ആ ക്രിയ ഇതാവണം. പക്ഷെ അത് ഈ അനുജ്ഞാ കലശയ്ക്ക് കലശത്തിന് ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് കലശേ ഉണ്ടായുള്ളൂവെങ്കിൽ ഇതിന് അഞ്ഞൂറ്റി അഞ്ച് കലശം ഉണ്ടാവും. അതായത് ഓരോ ദേവനും ഓരോ വിശേഷമുണ്ട്. ഇപ്പോൾ സുബ്രഹ്മണ്യനായതുകൊണ്ടാണ് അഞ്ഞൂറ്റഞ്ച് അഞ്ച്, മറ്റേ വിഷ്ണു ഒക്കെ അഞ്ച് ആയിരത്തെട്ട്, അങ്ങനെയൊക്കെയാണ് ആ കലശത്തിൻ്റെ രീതി വരിക. ആ കലശം ആടി ഇന്നത്തെ മാതിരി അവസൃത പ്രോഷണം എന്ന് പറയും. അതായത് ഈ കലശം ആടിയൻ്റെ ഒരു ശിഷ്ടഭാഗം എടുത്തു വച്ച് ബാക്കി പരിവാരങ്ങളായ പരിവാരങ്ങളുണ്ട്. അതായത് വലിയ വിരിക്കല്, അഗ്നിയുടെ വിരിക്കല്, അങ്ങനെയുള്ള പരിവാരങ്ങളുണ്ട്. ആ പരിവാരങ്ങൾക്ക് തളിക്കലാണ് ഈ അവസൃത പ്രോഷണം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് കഴിഞ്ഞാൽ ഇന്നത്തെ മാതിരി ഈ പരിവാരങ്ങൾക്ക് തന്നെ ശ്രീഭൂതബലി എന്ന് പറഞ്ഞ ഒരു ചടങ്ങും കൂടിയുണ്ട്. അതായത് നൈവേദ്യം നിവേദിച്ച് അത് ഓരോ ബലിക്കലിനും തൂവി, അതാണ് ശ്രീഭൂതബലി. അത് കഴിഞ്ഞ് ദക്ഷിണയും കൂടിയും കഴിഞ്ഞാൽ ഈ നവീകരണ കലശത്തിൻ്റെ ചടങ്ങുകൾ അവസാനിച്ചു.
മെയ് ഇരുപതിന് വിഗ്രഹപ്രതിഷ്ഠ നടക്കാനിരിക്കുന്ന തൃക്കൈപ്പറ്റ മഹാക്ഷേത്രത്തിൽ മെയ് പതിനൊന്ന് മുതൽ വിവിധ പരിപാടികൾ നടന്നു വരികയാണ്. വിവിധ പൂജകൾ, പ്രഭാഷണങ്ങൾ, പ്രാദേശിക വരവുകൾ, കൂടാതെ കലാപരിപാടികളും ക്ഷേത്രാങ്കണത്തിൽ നടക്കുകയാണ്. മെയ് ഇരുപതിന് രാവിലെ ആറ് മുപ്പതിനും ഏഴ് നാൽപ്പത്തഞ്ചിനും ഇടയിലുള്ള ശുഭമുഹൂർത്തത്തിൽ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ തരണനല്ലൂർ പടിഞ്ഞാറേമന പത്മനാഭൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ.